السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മദീനയിൽ എത്തിച്ചേർന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിക്കും തന്റെ കുടുംബത്തിനും താമസിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ ആ വിശുദ്ധ ഭവനത്തിലേക്ക് നമുക്കൊരു തീർത്ഥയാത്ര നടത്തിയാലോ? തീർച്ചയായും പ്രവാചക ഭവനം നാം ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് പഠിക്കാനും വായിക്കാനും ശ്രമിക്കുമ്പോൾ പ്രവാചക ജീവിതത്തിലെ അമൂല്യമായ നിമിഷങ്ങളെ വീക്ഷിക്കുമ്പോൾ ആ പെരുമാറ്റ മര്യാദകളെ, ക്രയവിക്രയ ശൈലികളെ ഒപ്പിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കേറെ അവിടെ നിന്ന് പഠിക്കാനുണ്ടാകും. ഒരു വിശ്വാസിയുടെ സ്വപ്നമാണല്ലോ പ്രവാചക ഭവനത്തിലേക്ക് ഒന്ന് സന്ദർശിക്കാൻ കഴിയുക എന്നുള്ളത്. അത് ഒരു വലിയ ഗുണപാഠവും ഉപദേശവുമായി നമ്മൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷേ നമ്മൾക്കറിയാം, ഒരു തീർത്ഥയാത്ര എന്ന നിലയിൽ നമ്മൾക്ക് അങ്ങനെ സഞ്ചരിക്കാൻ കഴിയുകയില്ല എന്നുള്ളത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരുടെ നിവേദനങ്ങളിലൂടെ പ്രവാചക ഭവനത്തെക്കുറിച്ച് പഠിക്കാനല്ലാതെ ഇത് നമ്മൾക്ക് അവിടേക്ക് നേരിട്ട് കടന്നു ചെല്ലാനുള്ള വഴികളില്ല. അതുമാത്രവുമല്ല, പ്രവാചകന്റെ ഖബറിനടുത്തേക്കോ ഭവനത്തിലേക്കോ തീർത്ഥയാത്ര നടത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ മതത്തിൽ അനുവദനീയമായ കാര്യവുമല്ല. മറ്റു വല്ലയിടങ്ങളിലേക്കുമുള്ള തീർത്ഥയാത്രയാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. മൂന്ന് പള്ളികളിലേക്ക് മാത്രമാണ് പുണ്യമാഗ്രഹിച്ചുകൊണ്ട് യാത്ര ചെയ്യുവാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ലാ തുഷദ്ദു റിഹാൽ ഇല്ലാ ഇലാ തലാസത്തി മസാജിദ്, അൽ മസ്ജിദുൽ ഹറാം വ മസ്ജിദി ഹാദാ വൽ മസ്ജിദുൽ അഖ്സ. പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മൂന്ന് പള്ളികളിലേക്കല്ലാതെ നമ്മൾക്ക് യാത്ര ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതിൽ ഒന്ന് മസ്ജിദുൽ ഹറാമാണ്, മറ്റൊന്ന് പരിശുദ്ധമായ മസ്ജിദുൽ നബവിയാണ്, മറ്റൊന്ന് ഖുദ്സിലെ പള്ളിയുമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കൽപ്പന നാം പിൻപറ്റാനുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പ്രസ്താവ്യമായിട്ടുള്ള പള്ളികളിലേക്കല്ലാതെ പുണ്യം പ്രതീക്ഷിച്ച് നമ്മൾക്ക് യാത്ര ചെയ്യാൻ കഴിയുകയുമില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഏതൊരു കാര്യമാണോ നമ്മളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത് ആ കാര്യം കൃത്യമായ നിലയിൽ മുറുകെ പിടിക്കുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്. ഒമാ ആതാക്കുമുർ റസൂലു ഫഖുദു ഒമാ നഹാക്കും അൻഹു ഫന്തഹു. എന്താണോ ആ റസൂല് നിങ്ങൾക്ക് നൽകിയത് അത് നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. ഏതൊന്നിൽ നിന്നാണോ ആ നബി നിങ്ങളെ വിലക്കിയിട്ടുള്ളത് അത് പൂർണ്ണമായി നിങ്ങൾ കൈവടിയുകയും ചെയ്യുക എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. പ്രവാചക ഭവനത്തിലേക്ക് ചരിത്രത്തിന്റെ തേരിലേറി നമുക്ക് ഒന്ന് പ്രവേശിക്കാം. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര മനോഹരമായിരിക്കും നമ്മളുടെയൊക്കെ ഭവനങ്ങൾ. പക്ഷേ പ്രവാചക ഭവനത്തിന്റെ നിർമ്മിതിയും ആകാരവും കണ്ടാൽ നമ്മൾക്ക് അത്ഭുതം തോന്നും. ആ ചെറിയ വീടും താഴ്ന്ന ഇനം വിരിപ്പും കണ്ട് നമ്മൾക്ക് അത്ഭുതപ്പെടാതിരിക്കാൻ വഴിയുണ്ടാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ വെച്ച് ഇഹലോകത്തോട് ഏറ്റവും വിരക്തനും തുച്ഛമായ ഇഹലോക വിഭവങ്ങൾ കൊണ്ട് തൃപ്തനുമായിരുന്നു. ഇഹലോകത്തിന്റെ പളപളപ്പിലേക്കോ സമ്പാദ്യങ്ങളുടെ വൈവിധ്യങ്ങളിലേക്കോ ഒരിക്കലും നബി നോക്കുമായിരുന്നില്ല. എന്നാൽ എനിക്ക് കൺകുളിർമ നിശ്ചയിക്കപ്പെട്ടത് നമസ്കാരത്തിലാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുള്ളത്. നമ്മളൊക്കെ എത്ര കിട്ടിയാലും മതിയാവുകയില്ല എന്ന ചിന്തയിൽ ജീവിക്കുന്നവരാണ്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി നോക്കിയാൽ തിട്ടപ്പെടുത്താൻ കഴിയുന്നതിനപ്പുറമുണ്ടെങ്കിലും പിന്നെയും പിന്നെയും വേണമെന്ന ആഗ്രഹവും ചിന്തയുമാണ് നമ്മളെ മുന്നോട്ട് നയിക്കാറുള്ളത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെയായിരുന്നില്ല. മനസ്സിന്, പ്രവാചക ജീവിതത്തിന് ഏറ്റവും അധികം ആനന്ദം നൽകപ്പെട്ടിരുന്നത് നമസ്കാരമാണ്. ആ നമസ്കാരം അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത മനസ്സിന് കുളിർമ നൽകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന ആരാധനയായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിനെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. അത് പ്രവാചക ജീവിതത്തെ പഠിക്കുന്ന നാം തിരിച്ചറിയുക തന്നെ വേണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്: മാലി വലി ദുനിയ മാ മസലി വ മസലുദ്ദുനിയ ഇല്ലാ കറാക്കിബ് സാറ ഫീ യൗമിൻ സായിഫ് ഫസ്തളല്ല തഹ്ത ശജറത്തിൻ സാഅ മിൻ നഹാർ സുമ്മ റാഹ വതറകഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിനെ സംബന്ധിച്ച് പറഞ്ഞ വചനമാണ്. നാം നമ്മളുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ, നമ്മളുടെ ഹൃദയത്തിന്റെ ചുമരുകളിൽ നാം എഴുതി വെക്കേണ്ടുന്ന ഒരു വാക്യം കൂടി. അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഞാനും ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? എന്റെയും ദുനിയാവിന്റെയും ഉപമ എന്ന് പറയുന്നത് ഒരു യാത്രക്കാരനെ പോലെ മാത്രം. ഒരു വേനൽക്കാലത്ത് അയാൾ യാത്ര ചെയ്യുകയാണ്.
അങ്ങനെ പകലിൽ നിന്ന് കുറേ ദൂരം അദ്ദേഹം ആ യാത്രയുടെ ഇടയിൽ ഒരു മരത്തിന്റെ ചുവട്ടിലിറങ്ങി വിശ്രമിക്കുകയാണ്. അല്പനേരം വിശ്രമിച്ചാൽ പിന്നീട് യാത്ര തുടർന്നല്ലേ മതിയാവുകയുള്ളൂ. അതെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ഒരു നിമിഷം കൊണ്ട് മരണം നമ്മളിലേക്ക് കടന്നു വന്നാൽ നമ്മൾ യാത്രയായല്ലേ മതിയാകൂ. എല്ലാം കൈവെടിഞ്ഞുകൊണ്ട് സർവ്വതും പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് പോകേണ്ടി വരും. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും ഈ ചുറ്റുപാടുകളിലുമല്ലേ ഉറങ്ങാൻ കിടന്ന മനുഷ്യർ പ്രഭാതമായപ്പോൾ ഒന്നുമില്ലാത്തവരായി മാറിയത്, അവരുടെ ജീവൻ പൊലിഞ്ഞുപോയത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തെന്ത് പ്രതീക്ഷകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ആ ഉറക്കിൽ നിന്ന് അവർ കിടന്ന സ്ഥലത്ത് ഉണർന്നെഴുന്നേൽക്കാൻ പോലും അവർക്ക് സൗഭാഗ്യമുണ്ടായില്ല എന്ന് നാം തിരിച്ചറിയുമ്പോൾ നമ്മളുടെ ഈ ജീവിതം എത്രത്തോളം ലളിതവും നിസ്സാരവുമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം സഹോദരങ്ങളെ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരുന്നു പ്രവാചകന്റെ ജീവിതം. അതുകൊണ്ട് തന്നെ പ്രവാചക ജീവിതവും പ്രവാചക ഭവനവുമെല്ലാം ലാളിത്യം നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ കഴിയുകയാണ്. ആ നബിയെ കൂടുതൽ അറിയാനും പഠിക്കാനും അള്ളാഹു നമ്മൾക്ക് സൗഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.